ഒരു നൃത്താധ്യാപകനുണ്ട്, ചാലക്കുടി ഭാഗത്താണ് അദ്ദേഹത്തിന്റെ വീട്.
ഉം. ഉം.
ആരാന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ഈ സംസാരിക്കുമ്പോൾ അത് ആരാന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഏതോ പിന്നെ ഒരു സ്ഥാപനത്തിൽ ഇയാൾ ഡാൻസ് പഠിച്ചിട്ടുണ്ടെന്ന് പറയണം. ഇയാള് കണ്ടു കഴിഞ്ഞാൽ കാക്കേരെന്ന് പറയണം. കണ്ടു കഴിഞ്ഞാണ്ടല്ല ദൈവം പോലെ പെറ്റ തള്ള സഹിക്കില്ല.
വളരെ സന്തോഷം. ലാസ്റ്റ് ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് കാലഘട്ടത്തിലാണ് ഞാൻ എം എ ഭരതനാട്യം ചെയ്യുന്നത്. അത് ഈ വയ- ഈ വയസ്സുകാലത്താണ് എം എ ചെയ്തത്. ഇപ്പോൾ ഭരതനാട്യം ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ഞാൻ അസിസ്റ്റന്റ് പ്രൊഫസറായിട്ട് നിയമിതനായിട്ടുള്ളത്. അപ്പം ആ, എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പാടുകൾ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഒരു യു ജി സി ലെവലിൽ ഒരു പോസ്റ്റ് കിട്ടണമെങ്കിൽ P H D, U G C ബന്ധപ്പെട്ട വിഷയത്തിൽ പി ജി, ബാക്കി പേപ്പർ വർക്കുകൾ, പബ്ലിക്കേഷൻസ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അവസാന നിമിഷം നമുക്കിങ്ങനെ ഒരു ആ, അവസരം ലഭിച്ചത്.